തിരിച്ചു കയറി പോവാണേ. കയറുമ്പം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയറുക, അന്നേരം ഇച്ചിരി എളുപ്പമാകും കേട്ടോ.
ഇതൊരു കുരങ്ങനോ?
ചുമ്മാ കേട്ടോ, ഞാൻ ഇങ്ങനെ കയറാം കേട്ടോ. ഇത് തമാശയല്ല. ഇവിടെ വന്നാൽ പിന്നെ എങ്ങനെ കയറും? ഇവിടെ കയറാം, പക്ഷെ അങ്ങോട്ട് പോകുമ്പോ കയറാൻ പറ്റത്തില്ല.
ആ, കേറ് കേറ്. ചെറുക്കൻ സ്ട്രോങ് ആടാ.
100 രൂപ സ്ലിപ്പ് ഇട്ടിട്ട് സ്ട്രോങ് ആകുന്നത്. കമ്പനിക്ക് പോലും അറിയാൻ വയ്യ അത് സ്ട്രോങ് ആകുന്നത്. നമ്മൾ ഏറ്റവും മുകളിൽ എത്തിയിരിക്കുകയാണ്. ഏറ്റവും മുകളിലല്ല, ഇവിടെ നിന്ന് മേലോട്ട് പാറയുണ്ട്, പക്ഷെ അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ഇതാണ് സംഭവം kudukathupara എന്ന് പറഞ്ഞത്. പ്രവീൺ, ഈ kudukathupara എന്ന് പേര് വരാൻ കാരണം എന്തോ? ഈ പേരിന്റെ അർത്ഥം എന്തോന്ന് അറിയാൻ വയ്യ. ഇവിടെ നിന്ന് പറഞ്ഞാൽ ഒരുപാട് മലനിരകളാണ്. ചിലപ്പോൾ അന്ന് വന്നില്ലേ, ഓ പറയാൻ വയ്യ കേട്ടോ, കുഴഞ്ഞ്. നമ്മൾ മുമ്പ് വന്ന കടലുകാണിപ്പാറ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കും കേട്ടോ. കാണാൻ വയ്യ, കാണാൻ വയ്യ എന്നല്ല, ഇത് മഞ്ഞ് മൂടി കിടക്കും കേട്ടോ. ഒരു ഉച്ച സമയമായി, ഒരു 12 മണിയായപ്പോഴത്തേക്ക് സൂര്യപ്രകാശം അടിച്ച് ജലം ബാഷ്പമായി പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതൊരു മഞ്ഞ് മൂടി കിടക്കുന്നതാണ് കിടക്കും. ഇവിടെ പക്ഷെ നല്ല തണുപ്പുണ്ട് കേട്ടോ, എന്നാൽ വെയിലും ഉണ്ട്, രണ്ടും ഉണ്ട്. രണ്ടും കൂടെ ഇടകലർന്ന ഒരു ക്ലൈമറ്റാണ്. നമ്മൾ തിരിച്ച് കുറേ കാഴ്ച താഴോട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ kudukathupara എന്ന് പറഞ്ഞാൽ വലിയ പാറയുടെ കാഴ്ച നല്ല രീതിയിൽ കാണാം. കാരണം
ആ രണ്ട് പാറകൾക്കിടയിലുള്ള ലോങ് ഡിസ്റ്റൻസ്.
അയ്യോ, ഈ പാറകൾ തമ്മിലുള്ള ഗ്യാപ്പ് കണ്ടോ, ഡിസ്റ്റൻസ് നല്ല രസം കേട്ടോ. അത് നേരിട്ട് ഇവിടെ വന്നാലേ അത് കണ്ടാൽ മനസ്സിലാവത്തുള്ളൂ അതിൻ്റെ ഭംഗി. ഇതൊക്കെ സാഹസികമായ യാത്ര എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടം കേട്ടോ. പ്രവീൺ നല്ല ഇൻട്രസ്റ്റില്ല, അവൻ ചാടി ഇറങ്ങി പോയി. പ്രവീണേ എവിടെ പോയി?
കയ്യിൽ ഫോണും വെച്ച് ചാടി ഇറങ്ങിപ്പോകാൻ ഇച്ചിരി പാടാ. സ്റ്റെബിലിറ്റി ഇച്ചിരി കുറവായിരിക്കും. ഈ പാറയുടെ ഹൈറ്റ് ഉണ്ടോ അവിടെ? പ്രവീണ വന്നേ. ഇതോ അവിടെ ഒരു തേനീച്ചക്കൂട് ഉണ്ടായിരുന്നുണ്ടോ? പക്ഷെ അവിടെ ആരും കരിച്ചിട്ട് തീ ഇട്ടിട്ട് ആ തേനീച്ച എടുത്തോണ്ട് പോയി. തേനീച്ചയല്ല, സോറി, തേൻ എടുത്തോണ്ട് പോയി.
ഞങ്ങൾ കഴിഞ്ഞിട്ട് പോയപ്പോ ഉണ്ടായിരുന്നു.
പക്ഷെ എന്നാലും എന്റെ മേളിൽ അങ്ങനെ കയറിയത്, മേളിൽ നിന്നാണ് വട ഇട്ടിട്ട് ഇറങ്ങിയായിരിക്കും അല്ലേ?
ഈ പാറയുടെ മേളിൽ കയറാം.
ഈ പാറച്ചീളില്ലേ, ഈ പാറച്ചീൾ പിന്നെ മുകളിൽ നിന്ന് അടർന്നു വീണതാണ്. അതിന്റെ വലിപ്പം ഭയങ്കര കേട്ടോ, ഭയങ്കര സൈസാണ്. ഇവിടെ വന്ന് ലോക്കായി പോയി. താഴോട്ട് വലിയ കുഴിയാണ് കേട്ടോ. ഇവിടെ വന്നത് ലോക്കായി പോയി. അതുകൊണ്ട് ഇവിടെ വന്ന് നിൽക്കാനൊക്കെ പറ്റും. പക്ഷെ ഇളകി വീഴുമെന്ന് ഇളകിയൊന്നും വീഴത്തില്ല കേട്ടോ. ഇവിടെ വന്ന് ലോക്കായിരിക്കും. എനിക്ക് കഴിഞ്ഞാൽ അതോ അങ്ങോട്ടോ ഇങ്ങോട്ടോ അനങ്ങത്തില്ല. മനുഷ്യനാരും എടുത്ത് പൊക്കിയൊന്നും ഇട്ടൊന്നുമല്ല, മുകളിൽ ഇങ്ങനെ അടർന്നു വീണതാണ്. അങ്ങോട്ട് വഴി കിടപ്പുണ്ടോ? അവിടെ ചെറിയ ഗ്യാപ്പുണ്ട്, പക്ഷെ കയറാൻ പറ്റൂല്ലെന്ന് അറിയാൻ വയ്യ. കാരണം ഇവിടെ നോക്കുമ്പോഴത്തേക്ക് നല്ല ഗ്യാപ്പ് കാണിക്കുന്നുണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. ഫ്രണ്ട്സ്, ഇവിടെ നിൽക്കുമ്പോഴേ സംസാരിക്കുമ്പോൾ എക്കോ നല്ല രസമാണ്. കാരണം നമ്മൾ പറയുന്നത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കും, നല്ല രസമാണ് കേൾക്കാൻ. ഇതാണെങ്കിൽ ഞാൻ വേറെ ഒരു പള്ളിയിൽ പോയപ്പോൾ, എവിടായിരുന്നു ആ മണ്ടത്തുരുത്ത് പള്ളിയിൽ പോയപ്പം ഇതാണക്ക് അവിടെ ഒരു ഫില്ലറിന്റെ നടുക്കുന്നപ്പോഴത്തേക്ക്, ഫില്ലറല്ല ആർച്ചിന്റെ നടുക്കുന്നപ്പോഴത്തേക്ക് ഇതാണെങ്കിൽ നല്ല എക്കോ ഉണ്ടായിരുന്നു. ഓക്കെ, ഒന്ന് കയറി നോക്കട്ടെ. അയ്യോ, കേറുന്നില്ല, പ്രശ്നം ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. കേറിട്ട് അങ്ങോട്ട് കയറി പോവാം, പക്ഷെ ഇറങ്ങി വരാൻ പറ്റത്തില്ല. കാരണം ഇറങ്ങുമ്പോഴും പിടിച്ചോട് ഇറങ്ങാനുള്ള ഇത് കുറവാണ്, പാറയ്ക്കത് ഗ്രിപ്പ് കിട്ടത്തില്ല. എന്നാലും ആ സാഹസികമായ യാത്ര വേണ്ടാന്ന് വെച്ചു. കം കം കം, ഞാൻ പോവാ. വഴി മാറ്റി കേട്ടോ, വഴി ഇതായിരുന്നു.
അയ്യാ മോനെ, കുടുക്കത്ത് പാറയുടെ
ഇച്ചിരി റെസ്റ്റ് എടുത്തു കേട്ടോ, നല്ല ഉന്മേഷമുണ്ട്. കുറച്ചു നേരം ഇരുന്നപ്പോഴത്തേക്ക് നല്ല സുഖമുണ്ട്. ഇതിവിടെ ഫോറസ്റ്റിൻ്റെ അവർ വെയിറ്റിംഗ് ഷെഡാന്ന് തോന്നുന്നു. ഒരു ടവറുണ്ട്. ടവർ എന്ന് പറഞ്ഞാൽ സിഗ്നലിന് വേണ്ടിയുള്ളതായിരിക്കും. നമുക്ക് ഏറ്റവും ടോപ്പിൽ കയറാൻ, ഇതിൽ കയറാവടാ. ഇതൊരു വയർലെസ് സ്റ്റേഷനാണെന്ന് തോന്നുന്നു കേട്ടോ, ഫോറസ്റ്റിൻ്റെ. പിന്നെ അവിടെ സോളാറൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ചപ്പുറം സോളാറൊക്കെ ഇരിപ്പുണ്ട്. അത് പിന്നെ ഇവിടത്തേക്കുള്ള പവർ സപ്ലൈ കൊടുക്കുന്നതായിരിക്കും. നമ്മളങ്ങനെ ഏറ്റവും മുകളിൽ എന്ന് പറയാൻ പറ്റില്ല, ഏറ്റവും മുകളിലോട്ട് പോകാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് ഇവിടെ നിന്ന് നല്ല രീതിയിൽ സെൽഫി എടുക്കാനോ ഫോട്ടോ എടുക്കാനോ പറ്റിയ ഏരിയ ആണിത്. ഫ്രണ്ട്സ്, ഇവിടെ നിൽക്കുമ്പോഴേ ഞാൻ നിൽക്കുന്നിടത്ത് ഇപ്പം കാറ്റില്ല, പക്ഷേ തൊട്ടപ്പുറത്ത് മാറി ഭയങ്കര കാറ്റാണ്. അവിടെ മരങ്ങളൊക്കെ ആണെങ്കിൽ കിടന്ന് ഭയങ്കരമായിട്ട് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്ന കാണാം. പക്ഷേ ഞങ്ങൾ നിൽക്കുന്നിടത്ത് കാറ്റില്ല. ഇതാണ് നമ്മളെ കാഴ്ച. ഏറ്റവും ഉയരം കൂടിയ മലയെന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ട് പുറകിൽ കാണുന്നതാണ്. പക്ഷേ നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല, അത് വളരെ റിസ്ക് ഉള്ള ഏരിയ ആണ്. അങ്ങോട്ട് പറ്റത്തില്ല. അവിടെ പോകുന്ന ആൾക്കാരുണ്ട്, അവിടെ ഒരു ഏണിയൊക്കെ ഇരിപ്പുണ്ട്, പക്ഷേ നമ്മളെ കയറ്റി വിടത്തില്ല.
ഇതൊരു വ്യൂ പോയിന്റ് ആണ്. പക്ഷേ ഇവിടെ ഇറങ്ങുന്ന കാര്യം ഇച്ചിരി റിസ്ക്കാണ്, ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണ്. സ്റ്റെപ്പോ കാര്യങ്ങളൊന്നുമില്ല. പാറയുടെ സൈഡിൽ കൂടെ ഈ പറയുന്ന അത്യാവശ്യം വരുന്നവരെ ചെരുപ്പ്, സാധാ ടൈപ്പ് ചെരുപ്പ് ഇട്ടിട്ട് ഷൂ പോലുള്ള നല്ല കാല നല്ല രീതി ടൈറ്റായി കിടക്കുന്ന എന്തെങ്കിലും ഐറ്റമൊക്കെ ഇട്ടുകൊണ്ടേ വരാവൂ. അല്ലാതെ നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ചിലപ്പോൾ കയറുമ്പോൾ തന്നെ ചെരുപ്പെല്ലാം പൊട്ടിപ്പോവാൻ ചാൻസ് ഉള്ള. ഞങ്ങൾക്ക് പറ്റിയൊരു അബദ്ധമാണേ അതുകൊണ്ട് പറഞ്ഞു. അടിപൊളി കേട്ടോ. ഇവിടെ വരണം. ഇവിടെ ഈ നടന്നിറങ്ങാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ഈ പാറ ഇങ്ങനെ പൊട്ടിച്ചിട്ടേക്കുന്നത്, ഗ്രിപ്പ് പോലെ ആക്കിയിട്ടേക്കുന്നത്. ഇറങ്ങിയപ്പോൾ ഇനി ഇറങ്ങി പോരുന്നു, ഈ തിരിച്ച് കയറുമ്പോഴാ പ്രശ്നം. അടിപൊളി ഉണ്ടോ ഇവിടെ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന kudukathupara ഇവിടെ നിന്നാലും നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. പ്രവീണേ ഇറങ്ങി വാ. പ്രവീണ് സാധാ ഒരു ചെരുപ്പിലുണ്ടാ വന്നേക്കുന്നതേ. അവസ്ഥ ഉണ്ടോ ഇറങ്ങി വരുമ്പോഴുള്ള ആ ബുദ്ധിമുട്ട്. അപ്പോൾ ഓടി ഇറങ്ങുവാണ്. ഇടയ്ക്ക് ബുദ്ധിമുട്ട് ഇറങ്ങി വാടാ, ഇത് കുളായിട്ട് ഇറങ്ങി കയറി ഇറങ്ങി വരുവാന്നല്ലേ. പതുക്കെ ഇറങ്ങി വാ.
ഇവിടെ ഗ്രിപ്പുണ്ട് ഇറങ്ങിയെടുക്കുന്നു.
കയറുമ്പോഴോ
കയറുമ്പോൾ ഉള്ള പാടാ, ഇറങ്ങുമ്പം സിമ്പിളായിട്ട്.
പ്രവീൺ സുഖമായിട്ട് ഇറങ്ങിപ്പോയിരുന്നു. പക്ഷെ ഈ കയറിപ്പോകുമ്പോഴാ നമ്മൾ kudukathupara ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ആ ഒരു വ്യൂ കിട്ടുന്ന ഒരു സ്ഥലത്തു നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇതിൻ്റെ മുകളിൽ പോവാം, അവിടെ ഒരു ഏണിയുണ്ട്. ആ ഏണി കൂടെ കയറി നമുക്ക് ഏറ്റവും ടോപ്പിൽ പോവാം. പക്ഷേ തിരിച്ചിറക്കാൻ ഫയർഫോഴ്സോ ആരെങ്കിലും വേണ്ട വരും. അതുകൊണ്ട് കയറാൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ല.
പോട്ട് പോട്ട്.
അങ്ങനെ തിരിച്ചു കയറി പോവാണ്. കയറുമ്പം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയറുക, അന്നേരം ഇച്ചിരി എളുപ്പമാകും കേട്ടോ.
ഇതൊരു കുരങ്ങിനോ?
ചുമ്മാ കേട്ടോ, ഞാൻ ഇങ്ങനെ കയറാം കേട്ടോ. ഇത് തമാശയല്ല. ഇവിടെ വന്നാൽ പിന്നെ എങ്ങനെ കയറും? ഇവിടെ കയറാം, പക്ഷെ അങ്ങോട്ട് പോകുമ്പോ കയറാൻ പറ്റത്തില്ല.
ആ കേറി കേറി. ട്രോളന്മാർക്ക് ചാകരയാണ്, ചാകര.
കേറി കയറുന്നേ.
പിന്നെ എന്തിനാണ് ഈ കൈവരി ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്? ആ.
ഇതൊക്കെ സിമ്പിൾ അല്ലേടാ.
ഞാൻ ഇടത്തില്ല കേട്ടോ.
ഇവിടം വരെ കയറിയുണ്ടോ? ഇതൊക്കെ ഇത്രേ ഉള്ളു. എടാ ഈ ഷൂസിനെ കാട്ടി കല്ല സ്ലിപ്പർ അതറിയോ?
കാല് സ്ലിപ്പായി പോകരുത്, കയറി വാങ്ങിക്കോട്ട്.
ചെറുക്കൻ സ്ട്രോങ് ആടാ.
100 രൂപ സ്ലിപ്പ് ഇട്ടിട്ട് വേണം സ്ട്രോങ് ആകുന്നത്. കമ്പനിക്ക് പോലും അറിയാൻ വയ്യ അത് സ്ട്രോങ് ആകുന്നത്.
ഇത് ഇവിടത്തേക്ക് കറണ്ട് വേണ്ടിയാണ്.
കറണ്ടല്ല, സോളർ, വയർലെസ് വർക്ക് ചെയ്യാൻ.
വയർലെസ്. ആ
എന്തോ ആവശ്യം വയർലെസ്.
ഇത് ഫോറസ്റ്റിന്റെ വയർലെസ് സെറ്റാണ്.
ഓഹോ, ഉൾക്കാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ, ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ.
ഉള്ളിലോട്ടൊന്നുമല്ല, ഇവിടുത്തെ സ്ഥിതിഗതികളൊക്കെ വിളിച്ച് തിരക്കും.
ഓഹോ,
റേഞ്ച് ഓഫീസിൽ നിന്നും ഡിവിഷൻ ഓഫീസിൽ നിന്നും ഹെൽത്തിൽ നിന്നും പോലീസിൽ നിന്നൊക്കെ വിളിക്കും ഇവിടെ.
ആ,
അതുപോലെ ഇവിടെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അവർക്ക് മെസ്സേജ് കൊടുക്കുന്നതിനും
ആ
ഓ അങ്ങനെ.
ഇതുവഴി അങ്ങ് പറഞ്ഞാൽ മതി, എവിടെ വേണേലും എത്തിക്കോളൂ.
ഇവിടെ ഇപ്പോഴും ആളുണ്ടല്ലേ?
5 മണി വരെ ഉള്ളൂ.
അത് കഴിഞ്ഞാൽ ആരുമില്ലല്ലേ?
അത് കഴിഞ്ഞ് പിന്നെ ആരുമില്ല.
ഡ്യൂട്ടിക്ക് ആളില്ല,
ഇല്ല ഇല്ല, ഒന്നുമില്ല. 5 മണി കഴിയുമ്പോൾ ക്ലോസ് ചെയ്യും.
ക്ലോസ് ചെയ്ത്.
10 5 9 5.
9. പിന്നെ രാവിലെ 9 മണിക്ക് താഴത്തെ ഒരു ക്രോസ് ബാർ ഉണ്ടല്ലേ, അത് 5 മണിക്ക് പൂട്ടണമെന്നാണ്.
ആ ആ
പലപ്പോഴും 5:30 ആവും. കാരണം ഇവിടുന്ന് 5 മണിക്കൊക്കെ 4:30-ക്കൊക്കെ ആളിൻ്റെ കൂടെ ഇറക്കാൻ പറഞ്ഞാലും ഒക്കെ 5 മണിയാവും. ആര് ഓരോരുത്തരൊക്കെ.
അനൗൺസ്മെൻ്റ് ഒന്നും ഇല്ലല്ലേ? മൈക്ക് വെച്ചുള്ള അനൗൺസ്മെൻ്റ് ഒന്നും ഇല്ലല്ലേ?
അപ്പോൾ അങ്ങനെയൊന്നുമില്ല. ഇവിടുന്ന് 4:30 ആകുമ്പോൾ ആളിനെ ഇറക്കണമെന്നാണ്.
ഇപ്പം തിരക്കുണ്ടോ?
എങ്കിലേ 5 മണിക്ക് താഴെ ചെല്ലൂ.
തിരക്കെപ്പോഴൊക്കെ ഇവിടെ വരുന്ന ആൾക്കാർ കൂടുതലും
അവധി ദിവസങ്ങളിലാണ് കൂടുതൽ തിരക്ക്.
അല്ലേ?
അവധി ദിവസങ്ങളിൽ നല്ല തിരക്കാണ്.
ഇപ്പൊ പിന്നെ ആൾക്കാർ അറിഞ്ഞ് കൂടുതൽ വരുന്നുണ്ടല്ലേ?
ഉണ്ടുണ്ട്,
നേരത്തെ ഒക്കെ ഞങ്ങൾ വന്നപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, ഇത്രയും പേര് വന്നു.
ഇപ്പം നല്ല തിരക്കുണ്ട്.
ഇതിൻ്റെ ഏത് ടോപ്പിലോട്ടൊക്കെ പോകാൻ പറ്റുമോ ഈ പാടെ?
ഇല്ല ഇല്ല, ഇതുവരെ കയറി പോയിട്ടില്ല.
ഇപ്പൊ ഈ തേനീച്ചയൊക്കെ എടുത്തെങ്ങനാ?
ആരും പോ.
അത് ഇപ്പുറത്തെ മരത്തിൽ നിന്നുകൊണ്ട് കരിച്ചു കളഞ്ഞതാണ്.
ആണോ?
ആ, അത് കഴിഞ്ഞ് പിന്നെ തന്നെ ഇപ്പൊ തേനീച്ച ഇന്നാലും അവിടെ വന്ന് കൂട് വെച്ചിട്ട് അത് തന്നെ ഇങ്ങ് ഇറങ്ങും കൂടെ.
ആ
ഓ,
എങ്ങനെ
തേനീച്ച കരിച്ചു കളഞ്ഞാൽ അത് വേറെ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
അതങ്ങ് വല്ലാത്ത ഇതായിപ്പോയത്.
അത് അങ്ങനെ നിന്നാ പ്രശ്നം ഉണ്ടായിരുന്നോ?
അത് ഇറങ്ങിയ ആളുകളെയൊക്കെ ഇത് ഈ കടന്തൽ കുത്തുന്ന പോലെ കുത്തും കേട്ടോ.
ഓ ഓ ഓ.
തേനീച്ച കുത്തും.
ആ
എന്നെ പണ്ട് കുത്തിയിട്ടുണ്ട്. ഞാനേ 4ാം ക്ലാസ്സിൽ പഠിക്കാൻ നേരം.
തന്നെയല്ല, ആ പാറയുടെ മണ്ടയിൽ ഈ പരന്തിന്റെ കൂടുണ്ട്, ആ വലിയ പാറയിൽ.
ആ
ഓ,
അപ്പോഴീ പരന്ത് തേൻ കുടിക്കാനായിട്ട് വന്ന് ഇതിനകത്ത് ഈ കൂട്ടിലൊക്കെ ഇട്ടടിക്കും, ചിറകിട്ടടിക്കുകയും കൊത്തിയൊക്കെ ചെയ്യും. അപ്പോഴത്തേക്ക് ഇത് ഇളവും.
ആ ഇപ്പൊ ഇവിടെ വരുന്നവരെയും കടിക്കുക.
ആ ഉപദ്രവിച്ചിട്ടുണ്ട്. അങ്ങനെ ആളിനെ ഇങ്ങോട്ട് പിന്നെ കുറച്ച് ആളിനെ കയറ്റി വിടാത്ത സ്ഥിതി വരെ ഉണ്ടായിട്ടുണ്ട്.
ഓ
കഴിച്ചു കളയുക വെച്ച് റിസ്ക് ഉള്ള കാര്യമല്ലേ?
ആ ഇതിനാളുണ്ട് ഫോറസ്റ്റിൽ തന്നെ ഇത് കടിക്കുന്ന പാമ്പ് പിടുത്തക്കാരൊക്കെ ഉണ്ട്, അവർ ചെയ്യും.
ഓ, എന്നാ ഇതിന് ടോപ്പിൽ പോകാൻ പറ്റത്തില്ല.
ഇപ്പൊ ഇതുവരെ പോയിട്ടില്ല. അതിന്റെ ടോപ്പ് പരന്നിരിക്കുവാണെങ്കിൽ അതിനകത്ത് ഹെലികോപ്റ്റർ ഇറക്കാനായിട്ട് നോക്കിയിട്ട് പോലും അതിന്റെ മേളിൽ കൂടെ വന്ന് വട്ടമിട്ട് പറന്നിട്ടങ്ങ് പോയത്,
പറഞ്ഞില്ല എങ്ങനെ പോവാനാ?
ഓ,
ഇറങ്ങി ലാൻഡ് ചെയ്തില്ല.
അവിടെ നമുക്ക് ഷാർപ്പ്.
അതിന്റെ തേനീച്ച, ഇതൊരു തുമ്പിയാ, തേൻ തുമ്പിയാ.
ആ ആ ആ
ആ കാണുന്ന പൊന്മുടി മലയാ കാണുന്നത്, ആ പുക പോലെയൊക്കെ കാണുന്നത്.
ആ ആ
അതെല്ലാം വളരെ വ്യക്തമായി കാണാവുന്ന സ്ഥലങ്ങളുണ്ട്.
ആ ഓ, നല്ല ഹൈറ്റ് ഇരിക്കുന്നുണ്ട്.
പക്ഷേ കാലാവസ്ഥ വളരെ മോശം.
ഇവിടുന്ന് ആ ലെഫ്റ്റ് സൈഡ് കാണുന്ന ചടയമംഗലമാണോ?
ആ അത് ജടായു.
ജടായുപ്പാറ.
ഇന്നിപ്പോ ജടായു ഒന്നും വ്യക്തമായി കാണുന്നില്ല.
ഇല്ല,
ഇവിടെ ജടായുപ്പാറ കാണാം അല്ലേ?
പിന്നെ ജടായു അസീസിയ മെഡിക്കൽ കോളേജൊക്കെ ഭംഗിയായി കാണാവുന്നതാണ് ഇവിടെ.
അല്ല, അസീസിയ മെഡിക്കൽ കോളേജ് ഒരുവിധപ്പെട്ട സ്ഥലത്തൊക്കെ ഇരുന്നാ കാണാം.
വലിയ കാണുന്നില്ലേ ജടായു? ആ ടോപ്പ്.
അത് ഇങ്ങോട്ട് നോക്കിയാൽ നല്ല രസമായി. ഈ മഞ്ഞൊന്നും ഇല്ലെങ്കിലേ നല്ല പച്ചപ്പ് ഇങ്ങനെ.
ആ
അതെല്ലാം ഈ വനത്തിന്റെ ഭാഗങ്ങളാണ് കാണുന്നത്.
ആ
ഈ ഭാഗത്തൊക്കെ ഒരു ജഡായിപ്പാറ നമ്മളിവിടെ നിന്ന് കാണുന്നത്. പക്ഷെ നല്ല ഇവിടുത്തെ മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്, കോട കിടക്കുന്നുണ്ട്, നമുക്ക് ജടായുപ്പാറ കാണാൻ പറ്റത്തില്ല.
വീടുകളില്ല എല്ലാ ഭാഗത്തൊക്കെ കുറച്ച്. അതുകൊണ്ട് അവിടെ എല്ലാം തെങ്ങൊക്കെ കാണുന്നില്ല.
ആ ആ ഭാഗത്തായി.
അവിടെയൊക്കെ കുറച്ച് വീടുകളുണ്ട്.
ഫ്രണ്ട്സ്, നമ്മൾ ആദ്യമേ വന്നപ്പോഴൊരു ഞാൻ കയറിപ്പോകാൻ നോക്കിയില്ലായിരുന്നോ? ആ ആ ചെറിയൊരു ഗുഹയില്ല, ആ ഗുഹയുടെ കുറച്ച് ഭാഗമാണ്, അതിൻ്റെ അവസാനമാണ് കേട്ടോ. ഞാൻ കയറി ഇപ്പുറത്ത് അവിടെ നിന്നപ്പോൾ ഒരു പാറ കണ്ടില്ലായിരുന്നോ? ആ പാറയാണിത്. ചടങ്ങാവുമോ?
ചടങ്ങാവോന്ന് ചോദിച്ചാ
നോക്കി കേട്ടോ കേട്ടോ. എവിടെ ആകട്ടെ, പാറ ചിലപ്പോൾ പാറ വരും.
നല്ല നിരന്ന
അവരെല്ലാം പോയ
ആ അപ്പുറത്ത് പോകാം നമുക്ക്.
അല്ല, അവിടെ കയറിയ നിരന്ന ഭാഗമാണ്.
പൊളിയില്ലേ? സൂപ്പറല്ലേ?
പിന്നെ യാ മോനെ,
ഏ ആ മൈക്ക് തരാമോ?
മൂന്ന് സൈഡും പാറ.
അവിടെ വല്ലതും കയറി ആ പാറ ഒരു തലയെ വീണ് പിന്നെ
ഈ നിൽക്കുന്ന പാറ ഉണ്ടല്ലേ, ഏറ്റവും മുകളിൽ നിന്ന് വന്ന് ഈ രണ്ട് പാറക്കൂട്ടത്തിന് ഇടയ്ക്ക് ഇതിന് ജാമായി പോയതാ. ഞാൻ അതിന്റെ മേളിലാണ് കയറി നിൽക്കുന്നത്. നമുക്ക് എന്തായാലും ഇനി ഒരിക്കലും ചവിട്ടി കിടക്കാനൊന്നും പറ്റത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഈ പാറ ഇരിക്കുന്നത്. സംഭവം ഭയങ്കര സ്ട്രോങ് ആണ്. പറയാൻ പറ്റും, ചിലപ്പോൾ ചവിട്ടുന്ന സമയത്താണ് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് ചിലപ്പം ഈ പാറയുടെ ഇടയ്ക്ക് കയറി ജാമായി പോകും. അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, അങ്ങ് ഇറങ്ങുവാണ്. അയ്യോ. ഹായ് ഫ്രണ്ട്സ്, അന്നേരം ഇവിടെ നിന്ന് കയറണം താല്പര്യമുണ്ട്. പക്ഷെ കയറി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ തിരിച്ച് തന്നെ ഫയർഫോഴ്സ് വിളിക്കേണ്ടി വരും ഇറക്കാനേ. അതുകൊണ്ട് ഞാൻ കയറുന്നില്ല.
കേറുന്നേ കേറടാ കേറടാ
ഓ,
കേറടാ.
കാട്ടുവഴി, കാട്ടുപാത.
കാട്ടുവഴിയിലൂടെ ഒരു യാത്ര. ഇതിൻ്റെ അടിയിൽ വരുമെന്നുള്ളൂ, അത്രേ ഉള്ളു. നേരത്തെ വന്നപ്പോഴൊന്നുമേ ഇത്രയും ഇങ്ങനൊന്നും വരാൻ പറ്റത്തില്ലായിരുന്നു. ഇപ്പം എന്താണ്ട് ഈ വഴിയൊക്കെ തെളിഞ്ഞു കിടക്കുന്നുണ്ടല്ലേ.
വഴി തെളിഞ്ഞാൽ എല്ലാവരും ഇവിടെ ഇങ്ങോട്ട് വരത്തില്ല, കുറച്ച് ആൾക്കാരൊക്കെ വരത്തുള്ളൂ, പേരിനുള്ള ആൾക്കാരെ. ചിലപ്പോൾ ഇവിടുത്തെ വ്യൂ ഭയങ്കരമായിരിക്കും സംഭവം കേട്ടോ. ഈ നമ്മളിപ്പം നിൽക്കുന്ന തൊട്ട് ഫ്രണ്ടിൽ തന്നെ കാണുന്നത് പൊന്മുടിയാണ്. പക്ഷേ പൊന്മുടി ഇവിടെ നിന്നാൽ എൻ്റെ കണ്ണുകൊണ്ട് എനിക്ക് ചെറുതായിട്ടേ കാണാൻ പറ്റത്തുള്ളൂ. ബാക്കി ഭാഗങ്ങളെല്ലാം മഞ്ഞ് മൂടി കിടക്കുവാണ്. പ്രവീണേ, ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്നത് പറഞ്ഞാൽ പൊന്മുടിയുടെ ഭാഗമായിട്ട് കിടക്കുന്നൊരു മലനിരകളാണ്. പൊന്മുടി കാണണമെങ്കിൽ ഈ ഭാഗത്ത് ഈ കാണുന്ന മലയുണ്ട്, ആ മലയുടെ തൊട്ട് പിറകിൽ തന്നെ നമ്മൾ ഈ കാണുന്ന മലയെക്കാട്ടൊരു 5 ഇരട്ടി ഓളം ഉയരമുള്ള ഒരു മലനിരകൾ ആ ഭാഗത്തുണ്ട്. പക്ഷെ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല, എല്ലാം കോടമഞ്ഞ് മൂടി കിടക്കുവാണ്. അത് ഇവിടെ വന്ന് നിന്ന് കണ്ടാലേ. പക്ഷേ ഈ ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഈ പോയിന്റിൽ അങ്ങനെ വലുതായിട്ട് ആൾക്കാർ വരത്തില്ല. കാരണം ഞങ്ങൾ ചുമ്മാ ഒന്ന് താഴോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഒരു വഴി കണ്ടു, അങ്ങനെ ഇറങ്ങി വന്നതാണ്. പക്ഷേ സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇവിടെ വന്നാലേ ഈ ഭംഗി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഫ്രണ്ട്സ്, ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ പോവുകയാണ്. ഈ പാറയുടെ പ്രത്യേകത എന്ന് പറയോ, Kerala ത്തിലെ ഏറ്റവും വലിയ ഉയരം കൂടിയ പാറയാണ് ഒറ്റപ്പാറ. കാരണം സാധാരണ എന്ന് പറഞ്ഞാൽ ഒരു മലയുടെ മേലെ ഓരോരോ പാറ ഇരുന്നിരുന്നില്ലേ പോന്നെ, ഒറ്റ എൻ്റെ പൊന്നെ. ഇവിടെ നിന്ന് നല്ല അടിപൊളിയായിട്ട് പൊന്മുടി കാണാം. പൊന്മുടി കാണാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ രീതിയിൽ എന്ന് പറഞ്ഞാൽ മൊത്തം കോട മഞ്ഞ് പിടിച്ച് മൂടി കിടക്കും. നല്ല നല്ല വ്യൂ ആണ്. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആകാശം തട്ടി നിൽക്കുമെന്ന് വിചാരിക്കും ആ പൊന്മുടി എന്ന സ്ഥലം. അയ്യോ, അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി വിചാരിക്കും. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തുടർന്നുള്ള വീഡിയോ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അമർത്താൻ ഒട്ടും മറക്കരുത്. അന്നേരം വീണ്ടും ഇതിൽ നല്ല മികച്ച വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.